അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. താൻ വിചാരിച്ചതുപോലെയല്ല തൻ്റെ ഭർത്താവ് എന്ന് അവൾ അറിഞ്ഞ നിമിഷങ്ങൾ മുംതാസ് ശരിക്കും സങ്കടപ്പെട്ടു. അന്നവൾ തനിച്ച് അത്താഴം കഴിച്ച് ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. നിസ്കാരവും എല്ലാം കഴിഞ്ഞ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ പാതി അങ്ങ് അടഞ്ഞു. ഓ, അല്ലെങ്കിൽ ഈ സമയത്ത് ഉറങ്ങാൻ എനിക്ക് ഇഷ്ടമല്ല. സുബ്ഹ് കഴിഞ്ഞ ഉടനെ ഒരിക്കലും ഉറങ്ങരുത് എന്നാണല്ലോ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങരുത്. ആ സമയം എന്ന് വെച്ചാൽ വളരെയധികം ശ്രേഷ്ഠമാക്കപ്പെട്ട സമയമാണത്രേ. അതുകൊണ്ട് തന്നെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങുന്നത് ഒട്ടും ശരിയല്ല. അവൾ പരമാവധി തൻ്റെ ഉറക്ക് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ കഴിയുന്നില്ല. അറിയാതെ ഉറങ്ങി തൂങ്ങാണ്. ഇന്നാണെങ്കിൽ കുറച്ച് നേരത്തെ ഉണർന്നും ചെയ്തിരുന്നു. അവൾ കരുതി, പഠിച്ചോനെ, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് ഞാൻ നോൻപ് തോൽക്കുന്നുണ്ട്, പക്ഷേ അത്താഴത്തിന് എണീക്കുന്നില്ല എന്നാണല്ലോ. ഓ അല്ലാ, സുബ്ഹിൻ തെറ്റാൻ സമയമായി തുടങ്ങി. അവൾ പെട്ടെന്ന് നിസ്കാരപ്പായിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. നിസ്കാരക്കുപ്പായം മടക്കി വെച്ച് നേരെ അതാ ബെഡ്റൂമിലേക്ക്. ഓ, എന്നോട് പറഞ്ഞത് നോമ്പെടുക്കുന്നുണ്ടെന്നാണ്, അത്താഴത്തിന് എണീറ്റില്ലെങ്കിലും. അവൾ പെട്ടെന്ന് അതാ വാതിൽ തുറക്കുന്നു. ഇക്ക, ഇക്ക, ഇക്ക. ഓ, നല്ല ഉറക്കാണ്. അവൾ പതുക്കെ തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്ക് ചെന്നു. മൂപ്പര് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാണ്. അതേ ഇക്ക, എഴുന്നേൽക്കേ, നോക്കി സമയം കണ്ടോ, ഇത് സുബ്ഹി തെറ്റാനായി തുടങ്ങിട്ടോ. പിന്നെ എന്നോട് പറഞ്ഞത് അത്താഴത്തിന് എഴുന്നേൽക്കാതെ ഞാൻ നോമ്പെടുക്കുന്നു എന്നാണല്ലോ. പിന്നെ നോമ്പെടുക്കുന്നതിന് പ്രധാനമായിട്ട് ഒരു കാര്യമുണ്ട്, നിസ്കാരം കൂടി വേണം കേട്ടോ. വെറും നോമ്പായാൽ പറ്റില്ല. ദേ എഴുന്നേറ്റ്, ദാ ഇപ്പം കലാവോ. ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ശരിക്കും നിസ്കരിച്ചൂടെ? തൻ്റെ ഭാര്യയുടെ ആ ഒരു വിളി അയാൾ കേട്ടു. ഓ, എന്താടി? അതെ, നോക്കിക്കേ, കണ്ടോ സമയം ദാ എത്രയായി. അല്ല, ഇപ്പോ തെറ്റുട്ടോ, വെറുതെ നിസ്കാരം കളയണ്ട. നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ നിസ്കരിക്കല് അത് നിർബന്ധമാണ്, നിസ്കാരം അല്ലെങ്കിലും. പിന്നെ നിസ്കാരം ഒഴിച്ചിട്ട് നോമ്പെടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? ഇക്ക എഴുന്നേൽക്ക്. ഹോൻ്റെ റബ്ബേ, ഒന്ന് പോയി തരുമോ, എന്നെ ശല്യപ്പെടുത്താതെ. അദ്ദേഹം അലറി. അവൾ ഞെട്ടിവിറച്ചു. അതെ, പിന്നെന്താ നോമ്പെടുത്തിട്ട് കാര്യം നിങ്ങൾക്ക്? ഓ, എന്തൊരു ശല്യമായിപ്പോ ഇത്. പ്ലീസ് അല്പം സ്വസ്ഥത തരുമോ, ഒന്ന് പോയി തരുമോ റൂമിൽ നിന്ന്? എവിടെങ്കിലും പോയി നിന്നോ, എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത് ഈ സമയത്ത്? മനുഷ്യൻ നല്ല സുഖമായി ഉറങ്ങുന്ന സമയത്ത്. മുംതാസ് പൊട്ടിക്കരഞ്ഞു പോയി.
ഒന്ന് പുറത്ത് പോയി തരുമോ ഇവിടെ നിന്ന് മോങ്ങാതെ? ഒന്ന് പോടി പുറത്ത്. അയാൾ വീണ്ടും ദേഷ്യത്താൽ അലറി. അവൾക്ക് സകല നിയന്ത്രണങ്ങളും വിട്ടു. അവൾ റൂമിൽ നിന്ന് അതാ വേഗം പുറത്തേക്ക് പോകുന്നു. അല്ലാ. വാതിൽ അടച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. പഠിച്ചോനെ, എന്തൊരു പരീക്ഷണമാണിത്. ഇങ്ങനത്തെ ഒരാളായിരുന്നോ എൻ്റെ ഭർത്താവ്? ഓ, സ്വാലിഹായ ഭർത്താവ്. അവരുടെ കൂടെ ജീവിച്ചാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. നാല് കാര്യങ്ങൾ നോക്കണം കല്യാണം കഴിക്കുമ്പോൾ. അതെത്ര യാഥാർത്ഥ്യമാണെന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. നാല് കാര്യങ്ങൾ നോക്കണം. അതിൽ പ്രധാനമായുള്ളത് ദീനാണ്. ദീനില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ എല്ലാം ഉണ്ട്. സൗന്ദര്യമുണ്ട് അദ്ദേഹത്തിന്, സമ്പത്തുണ്ട്, തറവാട് എല്ലാം ഉണ്ട്. പക്ഷേ ദീനില്ല. എന്ത് ചെയ്യാ, വിധി, സാരല്ല. അവൾ അവളുടെ മിഴികൾ തുടച്ചു. ഇനി അദ്ദേഹത്തെ വിളിക്കാൻ പോകുന്നത് ഒട്ടും ശരിയല്ല. അള്ളാഹുവേ, അതാ സൂര്യൻ ഉദിക്കുവാൻ വേണ്ടി പോകുന്നു, വെളിച്ചം വെച്ച് തുടങ്ങുന്നു. റബ്ബേ, അദ്ദേഹത്തിൻ്റെ സുബഹി ഖളാ ആയി പോയല്ലോ. അതവൾക്ക് വല്ലാത്ത വേദന സൃഷ്ടിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ സുബഹി നമസ്കാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം നോമ്പുകാരനാണ്. ഞാൻ വിളിച്ചിട്ട് എണീറ്റില്ല. അല്ലാ, ഞാൻ കഴിയുന്നത്ര ശ്രമിച്ചതാണ്. പക്ഷേ ഇനിയൊരു പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വീണ്ടും ചെന്നാൽ അത് എന്നെ എന്തായാലും അടിക്കും, അതുറപ്പുണ്ട്. അവൾ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഈ ഫ്ലാറ്റിനകത്ത് വെറുതെ ഇരുന്നിട്ടെന്താ, ഒന്ന് നടക്കാനിറങ്ങാം. അവളതാ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കടക്കുവാൻ അവൾക്ക് തോന്നിയതേയില്ല. ലിഫ്റ്റ് വഴി ഇറങ്ങാം, അല്ലെങ്കിൽ വേണ്ട, ഒന്ന് നടന്നാലോ? ഹോ, 35 നില മുകളിലാണ്. അപ്പോൾ അത് ഒരുപാട് ടൈം പിടിക്കും. താഴെ ചെന്നിട്ട് നടക്കാം. ഇഷ്ടം പോലെ ഫുട്പാത്ത് ഏരിയകളുണ്ട് ആ ഒരു ഫ്ലാറ്റിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട്. സങ്കടത്തോടെ അവൾ ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ലിഫ്റ്റ് വഴി ഏറ്റവും താഴെയുള്ള സ്ഥലത്തെത്തി. ഒരുപാട് മനോഹരമായ ചെടികൾ കൊണ്ട് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അവൾ അതെല്ലാം തൊട്ടു തലോടി. എത്ര സന്തോഷത്തിലാണല്ലേ ഇവരൊക്കെ. അവൾ അവിടെയുള്ള ആ ഒരു ഊഞ്ഞാലിൽ വെറുതെ ഇരുന്ന് പതുക്കെ ഒന്ന് ആടിയപ്പോൾ പിന്നിൽ നിന്ന് അതാ ഒരു വിളി. മേഡം. അതെ, അന്ന് ഞാൻ കണ്ട ആ ഒരു ചെക്കനാണത്. അവൻ ചിരിച്ചുകൊണ്ട് തൻ്റെ അടുക്കലേക്ക് വരികയാണ്. മേഡം, മറന്നോ? മുംതാസ് അല്ലേ പേര്? അന്ന് നിങ്ങൾ ഫ്ലാറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഇല്ല, മറന്നിട്ടില്ല. പിന്നെന്താ മേഡത്തിന് എന്ത് ഭയങ്കര സങ്കടമാണല്ലോ, എപ്പോൾ കാണുമ്പോഴും മുഖം വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന പോലെയാണല്ലോ. അത് എന്താ വീട്ടുകാരെ കാണാൻ കൊതിയായിട്ടാണോ? കേരളത്തിൽ നിന്ന് വന്നതാണല്ലേ? ഞങ്ങളും അങ്ങനെ തന്നെ, കേരളം തന്നെയാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചതും വളർന്നതും ഒക്കെ. ഇപ്പോഴും ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്. എവിടെ? ഞാൻ ജോർജിയയിലെ. അവിടെ ഞാൻ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. ആണോ? മേഡം എവിടെയാണ് പഠിക്കുന്നുണ്ടോ? ഞാനും അവിടെയൊക്കെ തന്നെയാണ്. അവൾ കോളേജിൻ്റെ പേര് പറഞ്ഞു. ഷെടാ, ഇതിപ്പോൾ വലുതായല്ലോ. ഞാൻ സീനിയറാണ്, 2 വർഷം മുൻപിൽ അല്ലേ? നിങ്ങളെൻ്റെ ജൂനിയർ. ആഹാ, വെരി നൈസ്. ഇനി എന്നാ എക്സാം സ്റ്റാർട്ടിങ്? 3ക്കല്ലേ തുടങ്ങുന്നത്? ആ അതെ. അവൾക്ക് തെല്ലൊരു ആശ്വാസം തോന്നി. പഠിച്ചോനെ, തനിക്ക് ഒരു കൂട്ടുകാരനെ കിട്ടിയോ ഇവിടെ നിന്ന്? പക്ഷെ തൻ്റെ ഒരു ആങ്ങളക്കുട്ടിയെ പോലെയാണ് അവൾക്ക് അവനെ തോന്നിയത്. പാവം, നല്ലൊരു ചെക്കൻ. അല്പസമയം അവൾക്കൊന്ന് സന്തോഷിക്കാനായി. എന്താ പേര്? ആദ്യമായിട്ട് അവൾ അങ്ങോട്ട് ചോദിച്ചു. എൻ്റെ പേര് മിർഷാദ്. ഓ, അപ്പോൾ എങ്ങനെയാണ് അവിടെ? ആ, അവിടെ നിന്ന് പഠിക്കാം. എൻ്റെ മമ്മ ഡാഡൊക്കെ ഇവിടെ തന്നെയാണ്. ഞങ്ങളിവിടെ തന്നെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് ജീവിക്കുകയാണ്. എനിക്ക് കേരളത്തിലൊക്കെ പോകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ വല്ലപ്പോഴും ഒന്ന് പോയി വരും. ഏറി വന്ന ഒരു മന്ത് നിന്ന് പോരും, അത്ര തന്നെ. കൊതി തീർന്നിട്ടില്ല. വീട്ടിലാണെങ്കിൽ വല്യമ്മ, വല്യപ്പ, ഫാമിലി അവരെല്ലാവരും ഉണ്ട്. ഇവിടെ അങ്ങ് സെറ്റായി എൻ്റെ ഡാഡി. അപ്പോൾ പിന്നെ ഇവിടെ അങ്ങോട്ട് നിന്നു. അത് തന്നെ. ഇവിടെ പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെയല്ലല്ലോ, ഫ്രണ്ട്സുകൾ ഉണ്ടാവും, അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ നാടെന്ന് പറഞ്ഞാൽ അത് വേറെ വൈബാണല്ലേ. പക്ഷേ എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. അവനവൻ്റെ സാഹചര്യങ്ങളെല്ലാം അതാ പറയുന്നു. ശരിക്കും മുംതാസ് അത് പറഞ്ഞു. അതെ, നാടെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ഇവിടെയൊക്കെ എത്രയൊക്കെ തന്നെ എന്തൊക്കെയുണ്ടായാലും സ്വന്തം നാട്ടിൽ താമസിക്കുന്നതിന് തുല്യാവൂല അല്ലേ മിർഷാദ്? ആ അല്ല, എങ്ങനെയാണ് ഇനി ജോർജിയയിലേക്ക് പോകുന്നത്? അത് എൻ്റെ മാഡത്തിൻ്റെ ഹസ്ബൻഡാണോ അത്? ആ അതെ. ഓ ശരി ശരി. അന്ന് ഞാൻ കണ്ടപ്പോഴേ ഒറ്റയ്ക്ക് തനിച്ചാണെന്ന് വിചാരിച്ചു. പഠിക്കുവാൻ വേണ്ടിയിട്ടേ പല പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടേ, അതുകൊണ്ട് ചോദിച്ചത്. ഇവിടെ എന്നിട്ട് ഹോസ്റ്റൽ? യെസ്, എല്ലാം ഇവിടെ ഉണ്ട്. ഫുഡും കാര്യങ്ങളും ഹോസ്റ്റലും എല്ലാം. അതിനുള്ള ക്യാഷ് കൊടുത്താൽ മതി. ആ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ ഡാഡക്കൊക്കെ ഏറ്റവും ഇഷ്ടം എന്നെ ഡോക്ടറാക്കണമെന്നായിരുന്നു. പക്ഷേ എനിക്കൊട്ടും താല്പര്യമില്ലാത്ത വിഷയമാണ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ. അത് അവിടെ ഇരുന്നിങ്ങനെ ശുശ്രൂഷിക്കുക, അവരെ പരിശോധിക്കുക, എനിക്കതിനോടൊട്ടും താല്പര്യം തോന്നില്ല. ഞാൻ പറഞ്ഞു അതിനേക്കാളും ഡാഡ് എനിക്കിഷ്ടം നഴ്സിംഗ് ആണെന്ന്. അങ്ങനെ കഴിയുമ്പോൾ കുറച്ചൊക്കെ ഓടിപ്പാഞ്ഞൊക്കെ പണിയെടുക്കാമല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചടഞ്ഞ് കൂടിയിരുന്ന് പരിശോധിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ ഡാഡക്കും അമ്മക്കൊന്നും ഇഷ്ടമല്ല.
കാരണം ഞാൻ ഈ ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥി എന്നൊക്കെ പറയുമ്പോൾ അതവർക്ക് മോശമാണ്. എന്തൊക്കെ തന്നെയാലും BSc നേഴ്സാണല്ലോ. BSc nursing എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫീൽഡാണ്. പക്ഷേ ഇവർക്ക് അതിനോട് താല്പര്യമില്ല, എന്നും വഴക്കാണ്. അവൻ ഡോക്ടറാൻ പറഞ്ഞാലും പൈലറ്റാൻ പറഞ്ഞാലും ഒന്നും കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. എന്താ ചെയ്യുക, അവനവനക്ക് ഓരോ ഇഷ്ടമല്ലേ, അതിനനുസരിച്ചല്ലേ. അപ്പോൾ മുംതാസ്, നിങ്ങളും? അതെ, ഞാനും നഴ്സിംഗ് വിദ്യാർത്ഥി തന്നെയാണ്. ഓ, ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഒരുമിച്ച് പോവാലോ അല്ലേ? ഒരുമിച്ച് പോവും വരികയൊക്കെ ചെയ്യാലോ. അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, അതെ, ഒരു വിദ്യാർത്ഥിയാണ്. ശരിക്കും എൻ്റെ 1-2 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. അവനെൻ്റെ സീനിയറാണ് എന്ന് മാത്രം. പക്ഷെ നിഷ്കളങ്കനാണ്, കണ്ടാലറിയാം. മുംതാസ്, എനിക്ക് മലയാളി ഫ്രണ്ട്സ് കുറവാണ് കേട്ടോ. മലയാളി ഫ്രണ്ട്സ് എവിടുന്നെങ്കിലൊക്കെ കാണും, അത്രയൊക്കെ തന്നെ. പക്ഷേ കൂടുതലായിട്ട് എനിക്ക് ആരുമില്ല ഇവിടെ. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ്? ആ, ഹസ്ബൻഡുണ്ട് എന്നല്ലാതെ എനിക്ക് പിന്നെ എൻ്റെ കോളേജിൽ പോകണം. അവിടേക്കിനി 3-ാം തീയതി ആയിരിക്കും എന്നെ കൊണ്ടുവിടുക എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെന്താ നിങ്ങൾ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ മേഡമൊന്നും നിങ്ങളെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതായത് ഞാൻ എല്ലാവരും ബഹുമാനിച്ചേ സംസാരിക്കുള്ളൂ കേട്ടോ. നിങ്ങളെന്തൊക്കെ തന്നെയാലും എൻ്റെ 2 വയസ്സിന് ഇളയതായിരിക്കും. ഞാൻ മേഡം എന്ന് വിളിച്ചതിനൊക്കെ ക്ഷമ ചോദിക്കുന്നു. അതിനെന്താ, നിനക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. നീ എനിക്ക് എൻ്റെ ബ്രദർ പോലെയാണ് തോന്നുന്നത്. മിർഷാദ്, അത് കാര്യം ചോദിക്കട്ടെ, നോമ്പുണ്ടോ? ഹേ, നോമ്പോ? അതൊന്നും ഞങ്ങൾ എടുക്കാറേ ഇല്ല. നോമ്പും നിസ്കാരവും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എന്താ മുംതാസിനുണ്ടോ? അതെന്താ മോനെ അങ്ങനെ? അതൊക്കെ നമ്മുടെ മതത്തിൽ പറഞ്ഞല്ലേ, നമ്മൾ പേര് കൊണ്ട് മാത്രം മുസ്ലിമായാൽ പറ്റില്ലല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടല്ലോ. എനിക്കിഷ്ടമാണ്, താല്പര്യമാണ്. പക്ഷെ വീട്ടുകാർക്കും താല്പര്യമില്ല. വീട്ടുകാരൊന്നും അതിനെക്കുറിച്ച് ഒരിക്കൽ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആ, അവരിങ്ങനെ പറയും റമളാൻ നോമ്പ് എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ ഇവിടെ വന്നാൽ എൻ്റെ മമ്മയും പപ്പയും എല്ലാവരും ജോലിക്കാരാണ്, എല്ലാവരും ബിസിനസ് മേഖലയിലാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യം നോക്കാൻ അവർക്ക് വല്ലാതെ സമയമൊന്നും ഉണ്ടാവാറില്ല. ഞാൻ എൻ്റെ സന്തോഷങ്ങൾ ഒറ്റയ്ക്ക് കണ്ടെത്താറാണ് പതിവ്. അന്ന് നിങ്ങളെ കണ്ടപ്പോഴും എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. എനിക്കെൻ്റെ കോളേജിൽ പോകുന്നതാണ് എപ്പോഴും ഇഷ്ടം. ഇവിടെ എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല. പിന്നെ സ്റ്റഡി ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ പോകുന്നതാണ് ഞാൻ.
എന്നാൽ തന്നെ എൻ്റെ മമ്മയും പപ്പയൊക്കെ ഇതാ ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഭാഗമൊന്നും ക്യാഷുണ്ട് ഇഷ്ടം പോലെ, എനിക്ക് ഇഷ്ടം പോലെ ജീവിക്കാം അങ്ങനെ തന്നെ. പക്ഷേ ഒരു സ്നേഹം, സ്നേഹത്തോടൊരു വാക്ക്, അതൊന്നും പറയാൻ രണ്ടു പേർക്കും ഒഴിവില്ല. ശരിക്കും അവൻ്റെ കഥന കഥകൾ കേട്ട് മുംതാസ് ഒരു നിമിഷം ചിന്തിച്ചു. പഠിച്ചോനെ, ഓരോരുത്തരുടെ ജീവിതം അങ്ങനെ. ആ കുട്ടിക്ക് ഇണയും തുണയും ആരുമില്ലാതെ ഉമ്മയും ഉപ്പയും ഇല്ലാത്തൊരവസ്ഥ. അതല്ല, നിനക്ക് കൂടെ പിറപ്പിങ്ങൾ? ഏയ്, ഞാൻ എൻ്റെ മമ്മക്കും പപ്പക്കും ഒറ്റ മോനാണ്, ആരുമില്ല. പക്ഷേ ഒറ്റ മോനാണെങ്കിലും രണ്ട് മോനാണെങ്കിലും മമ്മക്കും പപ്പക്കും ഒരു ഒഴിവുമില്ല ഞങ്ങളെ സംരക്ഷിക്കാനും എന്നെ നോക്കുവാനും ഒന്നും. ചെറുപ്പം മുതൽ തന്നെ അവർ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്നെ ഇവിടെ ആളെ ഏൽപ്പിച്ചിട്ട് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. മമ്മയും പപ്പയും ഡ്യൂട്ടിക്ക് പോകും, പിന്നിപ്പോൾ ആരാ, എനിക്ക് ആരുമില്ല, കൂടെ ഒരായ എന്നെ നോക്കുവാനുള്ള. ഹോ, അവരുടെ അടുക്കൽ നിന്ന് സത്യം പറഞ്ഞാൽ സങ്കടപ്പെടുമായിരുന്നു. എനിക്കിഷ്ടമല്ലായിരുന്നു എന്നെ ഒരാളുടെ അടുത്ത് നോക്കാൻ ഏൽപ്പിക്കുന്നതൊന്നും. ഞാൻ പലപ്പോഴും മമ്മയുടെയും പപ്പയുടെയും പിന്നാലെ ഓടുമായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എന്നെ ആയ പിടിച്ചു വെച്ച് റൂമിലിടും. അങ്ങനെയായിരുന്നു അവസ്ഥ. അന്ന് ഞാൻ കരുതിയതാണ് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ജോലിയുള്ള കുട്ടികൾ വളരെയധികം നിസ്സഹായായിരിക്കുമെന്ന്. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യങ്ങൾ, അവകാശങ്ങൾ എല്ലാം നിഷേധിക്കപ്പെടുന്ന പോലെ ആയിരിക്കും. കാരണം അവർ വരുവോളം ഞാനൊരു തടങ്കലിൽ കഴിയുന്ന പോലെ ആയിരിക്കും. അങ്ങനെ അങ്ങ് ജീവിച്ചു പോന്നു. എല്ലാ വിദ്യാഭ്യാസവും കഴിഞ്ഞ് അവരെന്നെ വലിയ ഏതേ മേഖലയിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴാണ് എനിക്ക് നഴ്സിംഗ് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അതായത് എപ്പോഴും ഒരാളെങ്കിലും കണ്ടുകൊണ്ടിരിക്കാലോ, നമുക്ക് ഒരാളെങ്കിലും പരിചരിക്കാലോ, നമ്മൾ ഒറ്റപ്പെടുന്നൊരു ഫീൽ നമുക്ക് ഉണ്ടാവില്ലല്ലോ. മറ്റേത് ഏത് ബിസിനസ്സായാലും രംഗത്തായാലും ഒക്കെ തല വേദനയാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ കരുതി റിലാക്സായിട്ട് കൂളായിട്ട് പേഷ്യൻറ്റിനെയൊക്കെ നല്ല രീതിയിൽ സന്തോഷിപ്പിച്ച് നല്ല രീതിയിൽ അവരെ സമാധാനിപ്പിച്ച് അവരെ പരിചരിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡ് ഞാൻ തിരഞ്ഞെടുത്തതാണ്. അന്ന് ഞാൻ ഈ ഫീൽഡ് വന്ന ടൈമിന് എനിക്ക് തിരഞ്ഞെടുത്ത സമയത്ത് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അവരെന്നെ മമ്മയും പപ്പയും തലങ്ങും വിലങ്ങും ചീത്ത പറഞ്ഞു. പിന്നെ ചെറുപ്പം മുതൽ തന്നെ അത് കുറേയൊക്കെ കേട്ടതുകൊണ്ട് എനിക്ക് അത്ര കാര്യമായിട്ട് തോന്നിയില്ല. ഞാൻ പറഞ്ഞു, മമ്മ പപ്പ, എനിക്ക് ഇത് തന്നെ മതി, നഴ്സിംഗ്, ഇതിനോടാണ് എനിക്ക് താല്പര്യം. അങ്ങനെ അങ്ങനെ എന്തൊക്കെ തന്നെയാലും എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നു. ഒരു ലാസ്റ്റ് ഇഷ്ടമല്ല, ഇപ്പോഴും വെറുപ്പാണ്.
എന്താപ്പോ ഒറ്റപ്പെടൂല എന്നുള്ള ഒരു ഇതെടുത്തതുകൊണ്ട് മാത്രമാണ്, ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനൊരു ഫീൽഡ് തിരഞ്ഞെടുത്തത് സത്യമായിട്ടും. എന്നാൽ ഈ സമയം അതാ മുകളിലത്തെ റൂമിൽ നിന്ന് തൻ്റെ ഭാര്യയെ കാണാതെ നോക്കുകയാണ് അയാൾ. എവിടെ പോയി ഇവള്? മുംതാസ്, മുംതാസ്, എവിടെ പോയി നീ? ഹോ, എവിടെ പോയി ഇവള്? എന്താണ്? ഫോണിലേക്ക് അയാൾ അടിച്ചു നോക്കി. ഛേ, ഫോൺ ഇവിടെ വെച്ചിട്ടാണോ പോയിട്ടുള്ളത്? അയ്യേ, എന്താ ഇത് നേരം വെളുക്കാത്ത ടീം. അത്രക്കും വലിയ കോടീശ്വരി പുത്രിയാണ്. ഒരു ഫോൺ ജസ്റ്റ് കയ്യിൽ വെക്കാതെ തന്നെ അവൾ പുറത്തേക്ക് പോയിട്ടുള്ളത് തോന്നുന്നു. അയാൾ അതാ ലിഫ്റ്റ് വഴി താഴേക്ക് ഇറങ്ങുന്നു. ഈ സമയം അതാ മിർഷാദ് മുംതാസിനോട് ഓരോ കാര്യങ്ങൾ അവൻ്റെ കഥന കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ലിഫ്റ്റ് ഇറങ്ങി പതുക്കെ അവിടെ ഒന്ന് ഒളിഞ്ഞു നിന്ന് നോക്കി. ഓഹോ, അപ്പം അതാണ് പ്രശ്നം. വെറുതെയല്ല ഇങ്ങ് ഓടിപ്പാഞ്ഞ് വന്നിട്ടുള്ളത് എന്നെ അവിടെ ഉറക്കിക്കിടത്തിയിട്ട്. ഇതാണല്ലേ, എന്തോ കാര്യപ്പെട്ടവൻ പറയുന്നുണ്ടല്ലോ. ഈ ഫ്ലാറ്റിലെ ഏറ്റവും വലിയ കോടീശ്വരൻ്റെ മകനാണ് അവന്. അവനുമായിട്ടെന്താ അപ്പോഴേക്കും കമ്പനി കൂടിയത്? ഏയ്. പെട്ടെന്ന് അയാളതാ മുന്നോട്ട്. മുംതാസ് ഉറക്കെ വിളിച്ചു. അവൾ ഞെട്ടിത്തെറിച്ചു. ആ അതെ, എൻ്റെ ഹസ്ബൻഡ് വിളിക്കുന്നത്, ഞാൻ പോട്ടിട്ടോ. വേണ്ട. എന്താ ധൃതി പിടിച്ച് എങ്ങോട്ടാ? അയാൾ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇതാരാടി? ഇത് ഞാൻ ഇവിടെ താഴെ ഇറങ്ങി വന്നപ്പോൾ എന്നോട് പരിചയപ്പെട്ട. അന്നും നിങ്ങൾ പരിചയപ്പെട്ടു, ഇന്നും നിങ്ങൾ പരിചയപ്പെടല്ല. അവൻ്റെ ജീവിത കഥകളൊന്നും കേൾക്കാൻ നീ എന്താ? നീ ആരാ? ജഡ്ജിയോ അതോ വക്കീലോ? ഇങ്ങോട്ട് വന്നേ. എന്താടാ ഇവിടെ പെണ്ണുങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് ഇക്ക, ഞാൻ. അവൻ അത് പറഞ്ഞുകൊണ്ട് വേഗം തിരിച്ചു പോയി. മുംതാസ് അവളെ ലിഫ്റ്റിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് അയാൾ കൊണ്ടുപോയി. മുംതാസ്, നിനക്കിവിടെ ചില നിയന്ത്രണങ്ങളുണ്ട്. അത് നീ അറിഞ്ഞിട്ടില്ലയോ അതോ അറിയാത്ത പോലെ അഭിനയിക്കുകയോ? നിയന്ത്രണങ്ങളോ? നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ നിയന്ത്രണങ്ങളൊന്നും. ഞാൻ നിങ്ങളെ പലതവണ വിളിച്ചിട്ടും നീ ഇവിടെ തന്നെ റൂം വിട്ടു പോന്നല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ എവിടെ നിൽക്കാനാ? ഞാൻ താഴേക്ക് ഇറങ്ങിപ്പോന്നു. അവൾ ധൈര്യത്തോടെ പറഞ്ഞു. ആഹാ കൊച്ചു കള്ളി, നിന്റെ നാവിനല്പം നീളം കൂടിയിട്ടുണ്ടല്ലോ. എന്തു പറ്റി? എന്താ ഇങ്ങനെയൊക്കെ? പിന്നെന്താ ഞാൻ പറയാ, എനിക്ക് ഒന്ന് പുറത്തു പോകണം തോന്നി. താഴത്തെ റൂമിൽ നിൽക്കാൻ നിങ്ങൾ പറ്റില്ലെന്നും പറഞ്ഞു. ബാൽക്കണിയിൽ അല്പസമയമൊക്കെ നിന്ന് നോക്കി. താഴെ ചെന്ന് ഒന്ന് നടക്കാമെന്ന് കരുതി. അപ്പോഴാണ് അവൻ വന്നത്. അവനതുവഴി എന്നെ വിളിച്ചുകൊണ്ട് വന്നു. അതും അതിലെ പോവുമായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓഹോ, നിനക്ക് എന്നോട് സംസാരിക്കാനാണ് മടി അല്ലേ? ഞാൻ നാണക്കേടാണ്. ആര് പറഞ്ഞു? ഇല്ലല്ലോ, നിങ്ങളോട് ഞാൻ രാവിലെ പുലർച്ചെ ഒരുപാട് സംസാരിച്ചതാണ്. പക്ഷെ നിങ്ങളത് മൈൻഡ് ചെയ്തില്ല. എന്നോട് പുറത്ത് പോകാൻ പറഞ്ഞു.
ധൈര്യത്തോടെ അവൾ പറഞ്ഞു. അവളുടെ വാക്കുകൾക്ക് പഴയതിനേക്കാളും ധൈര്യം കൂടിയ പോലെ അയാൾക്ക് തോന്നി തുടങ്ങി. എന്താടി നിനക്ക് ഇവിടെ നിന്നപ്പോൾ കുറച്ച് ഉഷാറ് കൂടിയോ? വന്നപ്പോൾ നീ ഒരു പൂച്ചക്കുട്ടിയായിരുന്നല്ലോ. പിന്നെ എന്ത് പറയാനാ, നിങ്ങൾ എന്നെ വഞ്ചിച്ചില്ലേ? എന്ത് വഞ്ചിച്ചത്? ഒന്നുമില്ല, ഒന്നും എന്നോട് പറയും വേണ്ട. എടി പെണ്ണേ, നാവടക്കണേ. ദാ ഈ കയ്യിൻ്റെ ചൂട് നീ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. ആ, അങ്ങനെയാണെങ്കിൽ അതായിരിക്കും നല്ലത്. എന്നാലെങ്കിലും വേഗം പോയി ചായ ഉണ്ടാക്കി താടി. അപ്പോൾ നിങ്ങളല്ലേ നോമ്പ് എന്ന് പറഞ്ഞെന്നെ പറ്റിച്ചത്? ഞാനങ്ങനെ പലതും പറയും. ചെല്ല്, കിച്ചണിലോട്ട് ചെല്ല്. ചെന്നിട്ട് നല്ലൊരു കോഫി എടുത്തോ, പിന്നെ എന്തെങ്കിലും സ്നാക്ക് പെട്ടെന്ന് സെറ്റാക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, വയറ് കാളുന്നു. ചെല്ല്. വേണമെങ്കിൽ ഓർഡർ ചെയ്ത് കഴിച്ചോളൂ. നോമ്പില്ലാത്തവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലല്ല എൻ്റെ ഡ്യൂട്ടി, എനിക്കത് പറ്റില്ല. ആഹാ കൊച്ചു കള്ളി, നീ ഇങ്ങനെയൊക്കെ പറയാനായല്ലേ? ചെല്ലടി, കിച്ചണിലേക്ക് ചെല്ല്. നീ കിച്ചണിലേക്ക് ചെല്ലാനാ പറഞ്ഞത്. വേഗം ചെല്ല്, വേഗം ചെന്നിട്ട് ഉണ്ടാക്കി കൊണ്ടുവാ. നോമ്പ്, ഒരു നോമ്പുകാരി വന്നിരിക്കുന്നു. നോമ്പ് നോറ്റിട്ട് അവനോട് ചിലക്കാൻ പോയത്. അതെ, ഒരിക്കലും അങ്ങനെ പറയരുത്. ആ കുട്ടി എന്നോട് കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു. അവരവൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു, അല്ലാതെ തെറ്റായിട്ടൊന്നും ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ, നമ്മൾക്ക് പറ്റില്ല, അതാണ്. ആ വേഗം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി, എൻ്റെ ഫ്രണ്ട് വിളിക്കുന്നുണ്ടാ ഡയാന. അവളൊന്നും മിണ്ടിയില്ല. നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ പ്രയാസമാണെങ്കിൽ എനിക്ക് എൻ്റെ ഡയാന ഉണ്ടാക്കി തരും. ഓക്കെ, എന്താ നിൻ്റെ അഭിപ്രായം? അങ്ങനെ വേണോ അതോ നീ ഉണ്ടാക്ക്? അങ്ങനെയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലാതെ ഞാനെന്താ ഇവിടെ വേലക്കാരിയോ നിങ്ങളുടെ? അവളുടെ ആ ചോദ്യത്തിന് മുമ്പിൽ അയാൾ ശരിക്കും ഞെട്ടി. ആഹാ, ഇങ്ങനെയൊക്കെ സംസാരിച്ച് പഠിച്ചു അല്ലേ നീ അങ്ങ്? അത് പഠിക്കാതിരിക്കാൻ പറ്റില്ല ചില കാര്യങ്ങൾ. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ കേട്ടില്ല. ആയിക്കോട്ടെ, കുഴപ്പമില്ല. വേഗം പോയി ഫുഡ് ഉണ്ടാക്ക് പെണ്ണേ. അവൾ ഒന്ന് പരുങ്ങി. ചെല്ലേ. അയാൾ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ കിച്ചണിലേക്ക് ചെല്ലുന്നു. നോമ്പില്ലാത്ത ആളുകൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്കെന്താ, ഞാൻ എത്ര വിളിച്ചു, നിസ്കരിച്ചില്ല, നോമ്പ് നോറ്റില്ല, പിന്നെന്താ നിങ്ങളെ ഭർത്താവെന്ന് പറഞ്ഞതിൽ എന്തർത്ഥമാണുള്ളത്? എനിക്കൊരിക്കലും ഇഷ്ടമല്ല ഇങ്ങനെയുള്ള ഭർത്താവിനെ. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ട ഭർത്താവ് ഇങ്ങനെയൊന്നല്ല, ഒരു സ്വാലിഹായ ഭർത്താവായിരിക്കും അദ്ദേഹം. ആ മനസ്സിലായി, സോലിഹായ ഹയറായ ഭർത്താവ് അങ്ങ് കേരളത്തിലുണ്ടല്ലോ, അവനെ വേണമെന്നാണ് നീ വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ അർത്ഥം അല്ലേ? അങ്ങനെയൊന്നും ഇപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ നന്നായാൽ മതി. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് നന്നായി കിട്ടിയാൽ മതി. ഞാനെന്ത് കേടുവന്നു? എന്നെ ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. എന്തൊരു ഫങ്ഷനും കാര്യങ്ങളാണെങ്കിലും എന്നെ വിളിക്കാത്തതില്ല. അല്ലാതെ ഞാനിപ്പോൾ ഇവിടെ അത്ര അടിമയൊന്നും അല്ല കേട്ടോടി. നീ ഭക്ഷണം ഉണ്ടാക്കുന്നുമില്ലേ? എനിക്ക് ഉണ്ടാക്കിത്തരാൻ പറ്റില്ല. നിങ്ങൾക്ക് അസുഖ കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ നോമ്പ് നോൽക്കാതിരുന്നത്? എന്നോട് പറഞ്ഞില്ലേ നോമ്പ് നോറ്റാണെന്ന്? നോമ്പുകാർക്കുള്ള ഭക്ഷണം ഈവനിങ്ങിൽ. ഓഹോ, നീ അപ്പോൾ എന്നെ വരച്ച വരയിൽ നിർത്താനുള്ള പ്ലാനിങ്ങാണ്. എവിടെയടി മാല? അയാൾ ഗർജിച്ചു. എന്ന് ചോദിക്കുമല്ലോ ഈ മാലയുടെ ഒരു കാര്യം. എനിക്ക് വേണ്ട നിങ്ങളുടെ മാല, എടുത്തോളൂ. ആ, നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കാൻ അല്ലേ? ആ മാലയിട്ട് നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാവാൻ. ഓഹ്, നിൻ്റെ ബുദ്ധി അപാരം തന്നെ, വിട്ട് കൊടുക്കില്ലടി ഞാൻ ഓനക്ക് നിന്നെ. നിൻ്റെ പ്ലാനിങ് അതെനിക്ക് നന്നായിട്ടറിയാം. അതെ, ഞാൻ ഇപ്പോഴൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടില്ല കേട്ടോ അതിനെക്കുറിച്ചൊന്നും. അല്ലാണ്ട് പിന്നെ അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ കഴുത്തിലെ ഡയമണ്ട് നെക്ലേസ് ഇങ്ങോട്ട് വരുത്താ, ധൈര്യം ഉണ്ടെങ്കിൽ. നിനക്ക് അവനോട് ഇഷ്ടമില്ല എങ്കിൽ. അതെൻ്റെ ഉപ്പ തന്നതാണ്, അല്ലാതെ അതവൻ തന്നതല്ല. അതെനിക്ക് നന്നായിട്ടറിയാം ആര് തന്നതാണെന്നൊക്കെ. അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് മോളെ. എങ്ങനെ? എന്താ പറയുന്നത്? നിനക്ക് നിൻ്റെ കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് തന്നതല്ലേ അവന് ആ മാല, അതുകൊണ്ടല്ലേ നീ? ദേ ഒന്നും പറയരുത് കേട്ടോ, ഇതെൻ്റെ ഉപ്പ എനിക്ക് കെട്ടിത്തന്നതാണ്. ഉപ്പ കെട്ടിത്തന്നതാണെങ്കിലും ഇല്ലെങ്കിലും അതിൻ്റെ പിന്നിൽ വേറെ കൈകളുണ്ട് മോളെ, നിനക്കതറിയില്ല. അതൊക്കെ ഞാനിതവിടെ അറിഞ്ഞു കഴിഞ്ഞു. മുംതാസിനെ അയാൾ വേദനിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവൾ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, നാട്ടിൽ എത്ര സുഖമായിരുന്നു, സന്തോഷമായിരുന്നു, എന്തായാലും വേണ്ടില്ല, കല്യാണം കഴിഞ്ഞതോടുകൂടി ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു. അല്ല, അപ്പോൾ പഠിക്കണല്ലോ, എനിക്ക് പഠിക്കാൻ പോകണല്ലോ, അത് കംപ്ലീറ്റ് ആക്കണല്ലോ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് എനിക്കറിയുന്നില്ല. മുംതാസ് കണ്ണീരോടെ പറഞ്ഞു, പഠിച്ചോനെ അല്ല, ഈ നരകത്തുനിന്ന് എന്നെ നീ ഒന്ന് രക്ഷിക്കല്ല, എനിക്ക് കഴിയണില്ല ഇയാളുടെ മുമ്പിൽ. അവളതാ അറിയാതെ കരഞ്ഞുകൊണ്ട് ഉറങ്ങിപ്പോയി. എന്നാൽ ആ സമയം അയാൾ, ഓഹോ, അവൾ നല്ല ഉറക്കാണ്, അവളുടെ ആ മാല കഴുത്തിലെ ഡയമണ്ട് നെക്ലേസ് ഇങ്ങ് എടുക്കണം, അല്ലാതെ സംഭവം നടക്കില്ല. എപ്പോഴും അവൻ കൊടുത്ത, അവൻ ഗിഫ്റ്റായി കൊടുത്താണെന്നാണ് ഞാൻ കേട്ടത്. ആ ഒരു ആഭരണവുമായിട്ടാണ് അവളിങ്ങനെ വിലസുന്നത്. അവൾക്ക് ഞാൻ കൊടുത്ത മഹർ ഇഷ്ടമല്ല, 5 പവൻ്റെ മാല ഇഷ്ടമല്ല, അതവൾ തൊടില്ല. അങ്ങനെയാണെങ്കിലേ അവൾക്കുള്ള പണിയുണ്ട്. അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണ അവളുടെ കഴുത്തിലേക്ക് അതാ അവൻ്റെ കൈകൾ മെല്ലെ ചെന്നു. മെല്ലെ ഒന്ന് തൊട്ടാൽ അറിയും ആളങ്ങനെയാണ്. അവളുടെ കഴുത്തിൽ നിന്ന് ആ ഡയമണ്ട് നെക്ലേസ് എടുത്ത് മാറ്റിയാൽ മാത്രമേ അവൾക്ക് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടാവൂ എന്നാണ് അവരുടെ തെറ്റിദ്ധാരണ. 25 ലക്ഷം രൂപ വരുന്ന അവളുടെ ഡയമണ്ട് നെക്ലേസ് ഇതാ ഞാനിന്ന് നൈസായിട്ടങ്ങ് ഊരിയെടുക്കുകയാണ്. അവളുടെ ഭർത്താവ് അവളറിയാതെ പതുക്കെ മെല്ലെ, ഓ ഇത് പെട്ടെന്നങ്ങനെ ഉണരുമോ? ഏയ്, ഉണരാൻ ചാൻസില്ല.
അറിയാത്ത രീതിയിൽ അവളുടെ കഴുത്തിൽ നിന്ന് ആ ഡയമണ്ട് നെക്ലേസ് പതുക്കെ പതുക്കെ അത് അയാൾ ഊരിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ലൈക്ക് ചെയ്യണേ ഇൻഷാ അല്ലാ.